ഇപ്പോൾ പുറത്തു വരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് റിപ്പോർട്ട്. നടിമാരെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിക്കുന്നുവെന്നും സഹകരിക്കാൻ തയ്യാറാകുന്ന നടിമാരെ കോഡ് പേരിട്ട് വിശേഷിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. വഴങ്ങാത്തവരെ ഫീൽഡിൽ നിന്നും തന്നെ ഔട്ടാക്കാൻ കൂട്ടായ ശ്രമമാണ് നടക്കുന്നത്. സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തൽ.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് സർക്കാർ പുറത്തുവിട്ടത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് 233 പേജുകളുള്ള റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പ് പുറത്തുവിട്ടത്. വ്യക്തികളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി. സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടിയാണ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നാണ് റിപ്പോർട്ട്. നടിമാരെ വിട്ടുവീഴ്ചയ്ക്ക് നിർബന്ധിക്കുന്നുവെന്നും സഹകരിക്കാൻ തയ്യാറാകുന്ന നടിമാരെ കോഡ് പേരിട്ട് വിശേഷിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. വഴങ്ങാത്തവരെ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടാക്കാൻ കൂട്ടായ ശ്രമം നടക്കുന്നു. സിനിമാ മേഖലയിൽ ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നക്ഷത്രങ്ങളെ വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നും, ചന്ദ്രനെ പോലെ സുന്ദരമല്ല താരങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ക്രിമിനലുകളാണ്. സ്ത്രീയുടെ ശരീരത്തെ പോലും മോശമായ രീതിയിൽ വർണ്ണിക്കുന്നു. പരാതിയുമായി പോകുന്ന സ്ത്രീകൾക്ക് നേരെ സൈബർ ആക്രമണം നടക്കുന്നു. മലയാള സിനിമയിൽ ആൺമേൽക്കോയ്മയുണ്ടെന്നും വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആലിംഗന സീനിന് 17 റീടേക്കുകൾ വരെ എടുത്തു. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് പ്രാഥമിക സൗകര്യങ്ങളില്ല. തുണി മറച്ചു പിടിച്ച് വസ്ത്രം മാറേണ്ടി വരുന്നു. കുറ്റിച്ചെടിയുടെ മറവിൽ വസ്ത്രം മാറേണ്ട സാഹചര്യമാണുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ച് പരാതിപ്പെടാൻ നടിമാർ ഭയപ്പെടുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പരാതിപ്പെടാൻ ഒരുങ്ങുന്നവർക്ക് നേരെ പോലും ബലാത്സംഗ ഭീഷണി പോലും ഉയർന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതിക്രമം കാട്ടിയവരിൽ ഉന്നത നടന്മാരുമുണ്ടെന്നാണ് പറയുന്നത്. കേരളത്തെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവം പോലും സിനിമാ മേഖലയിലെ ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പുറത്തു വന്ന സംഭവം മാത്രമാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. മുമ്പും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാമെന്ന സൂചന നൽകുന്ന റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടിയുണ്ട്. janam, Thiruvananthapuram.